ഞാൻ നന്ദി.
നടന്നു കഴിഞ്ഞാൽ
എനിക്ക് ഒത്തിരി പ്ലാനുണ്ട്.
ഒത്തിരി പ്ലാനുണ്ട് ലിജിക്ക് നടന്നു കഴിഞ്ഞാൽ.
എന്തൊക്കെയാണെന്നറിയോ?
എന്തൊക്കെയാ പറ. സമയം ഏകദേശം ഉച്ചയ്ക്ക് 1 മണിയാവുന്നു. ഇന്ന് ഞങ്ങൾ ഞായറാഴ്ച ആയതുകൊണ്ട് ലേറ്റായിട്ട് എണീറ്റത്.
ഞാൻ കുളിക്കാൻ ഞാൻ കുളിക്കാൻ പോവാ.
ഹാസിമേ,
ഉറക്കെ പറ.
ഞാൻ കുളിക്കാൻ പോവാ.
ഇവിടെ അവിടെ പിള്ളേർ കിടന്ന് ബഹളം ഉണ്ടാക്കുന്ന കേട്ടോ. ലിജി പറയുന്ന കേൾക്കത്തില്ല. ഉറക്കെ പറ.
ഞാൻ കുളിക്കാൻ പോവാ.
ഞാൻ കുളിക്കാൻ പോവാ. അതെ,
പിന്നെ ഇന്ന് ഫിസിയോതെറാപ്പി ഇല്ല.
ഇന്ന് ഫിസിയോതെറാപ്പി ഇല്ല. ഉറക്കെ പറ.
പിന്നെ
ആ, ശ്വാസം എടുത്തിട്ടോ.
ഇന്ന് ഞായറാഴ്ചയാണ്.
ആ,
ഫിസിയോതെറാപ്പി.
ഫിസിയോതെറാപ്പി.
ഫിസിയോതെറാപ്പി ഇല്ല.
ആ, ഇല്ല,
ഞങ്ങൾ ചുമ്മാ ഇരിക്കുവാണ്.
ചുമ്മാതിരിക്കുവാണ്. പിന്നെ ആരൊക്കെയോ ഒന്ന് കാണാൻ വരുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിക്കവാറും ആരെങ്കിലും കാണാൻ വരും. ഇന്നലെ ഞങ്ങൾ ജസ്റ്റ് ഇവിടെ ഹൈലൈറ്റ് മാൾ വരെ പോയിട്ടോ. മാളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ അടുപ്പിച്ചേ ഉള്ളൂ. നടന്നൊക്കെ പോകാൻ ദൂരമേ ഉള്ളൂ. അച്ഛനെ നടന്നൊക്കെ പോകാറുള്ള സ്ഥലമാണ് അല്ലേ? പക്ഷെ ഇന്ന് ഞങ്ങളൊന്നും പോകില്ല. 3 മണിയാകുമ്പോൾ എനിക്കൊരു വർക്കുണ്ട്. ഞാനപ്പോൾ രാമനാട്ടുകര എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വരെ പോകും. ലിജി എൻ്റെ കൂടെ വരണമെന്നൊക്കെ പറഞ്ഞിരിക്കുവാണ് ഇങ്ങനെ കേട്ടോ. പക്ഷേ അവിടെ ഒരു ടൗണാണ് കേട്ടോ, ഭയങ്കര തിരക്കുള്ള ടൗണാണ്. പിന്നെ ഇന്ന് ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. ലിജി അതിനായിട്ട് പോയാലും അവിടെ ഇറങ്ങാനൊന്നും പറ്റില്ല.
കേൾക്കണ്ട.
വണ്ടിക്കകത്തിരിക്കാനോ?
ഇറങ്ങിയില്ലേലും അവിടെ നിന്ന് നമുക്ക് വേറെ എങ്ങും പോകാൻ പറ്റത്തില്ലല്ലോ.
അതെ, വേറെ എങ്ങും പോകാൻ പറ്റില്ല.
പിന്നെ അവരെ തിരിച്ചിവിടെ കൊണ്ടുപോയി വിടണം.
പിന്നെ അവരവിടെ കൊണ്ടുപോകണം. അപ്പോഴാ നിനക്കെന്താ
എനിക്കെന്താ നിങ്ങൾ കഴിക്കണ്ടത്?
നീ എന്തിനാ തടസ്സം? ഞാൻ അതുകൊണ്ടല്ല, വെയിലത്ത് അവിടെ വെറുതെ പോയിരിക്കണ്ടല്ലോ.
എനിക്കെന്തിനാ തടസ്സം പറയും?
എനിക്ക്
സംഭവം എന്ന് വെച്ചാൽ അവൾക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനങ്ങ് ആഗ്രഹം. ഞാൻ വന്നിട്ട് മാളി കൊണ്ടുപോകാൻ പോരെ?
ഇവിടുന്ന് ഉറക്കം വരെ.
എന്നിട്ട്
മാളി കൊണ്ടുപോകാതെ വന്നിട്ട് വേണ്ട.
എന്നാ
അപ്പം മാളി പോകണം.
ബീച്ചിൽ പോയാലോ?
ബീച്ചിൽ പോയാലോ?
മയം കൊള്ളണം.
ബീച്ചിൽ പോയാലോ
ആ.
വൈകുന്നേരം?
വൈകുന്നേരം ബീച്ചിൽ പോവാം.
ചുമ്മാ അവിടെ പോയിരിക്കാം.
തിരക്കായിരിക്കും. ആ, തിരക്കായിരിക്കും.
ആ ശരിയാ, ഞായറാഴ്ച തിരക്കായി.
എപ്പോ പോവാനാ?
നമുക്ക് ചൊവ്വാഴ്ച ആശുപത്രി പോണ്ടേ?
ആ ശരിയാ, ചൊവ്വാഴ്ച.
ചൊവ്വാഴ്ച ഞങ്ങൾ ആശുപത്രി പോകുന്നുണ്ട് വാവയായിട്ട്. വെങ്ങാലി എന്ന് പറയുന്ന സ്ഥലം, കൊണ്ടോട്ടി, കൊണ്ടോട്ടിയല്ല കൊയിലാണ്ടി, കൊയിലാണ്ടി കിടന്ന്.
എന്താണ്?
അപ്പം അവിടെ പോകുമ്പോൾ നമുക്ക് ബീച്ചിൽ പോട്ടോ. ഇന്ന് ഇനി എങ്ങും പോകണ്ട. ഇന്ന് റെസ്റ്റ് എടുക്കുക. എന്നും യാത്രയല്ലേ.
അതെ,
ഇന്ന് വീട്ടിൽ ഇരിക്കുക.
എന്താണ് ഈ വണ്ടിക്ക് പോവാൻ?
ഇഷ്ടവാ.
ഉറങ്ങുണ്ടല്ലോ.
ആ, ഇവിടെ കിടന്ന് ഉറങ്ങും അല്ലെങ്കിൽ അതാ മെയിനായിട്ടുള്ള പ്രശ്നം.
ഉറങ്ങണ്ട, നമുക്ക് എന്ത് ചെയ്യണം, വെയിലാണെങ്കിൽ നമുക്ക് അതിലിറങ്ങി എന്നിട്ട് അപ്പുറത്തോടെ കയറി വന്നാൽ മതി.
അല്ല, ചൂണ്ടയിടാൻ അപ്പം
ആ
ആ.
പോരെ? ഞാൻ 4 മണിയാകുമ്പത്തേന് വരും. പോവാ, 10 മിനിറ്റത്തെ കാര്യമുള്ളൂ പരിപാടി അവിടെ.
അതെ,
നമ്മളാണ് കേട്ടെ
നമ്മളതല്ല, ഞാൻ ഇട്ടിട്ട് അന്നേരം ഓഫ് ചെയ്തു. നമ്മുടെ അല്ല,
അവന്മാരെ പയ്യന്മാരെ. ഓ, സൗണ്ട്, ഭയങ്കരമായ സൗണ്ട്. നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ. ഓ, മോട്ടർ വെള്ളം നിറഞ്ഞിട്ട് ഇതേ പോണു.
ഭയങ്കരമായിട്ടാണ് പറഞ്ഞത്.
ഹലോ. ഓ വെള്ളം വീണ് ഭയങ്കര സൗണ്ട്. അപ്പുറത്തെ വീട്ടിലേ ചെക്കന്മാർ ഉണ്ടായിരുന്നു. അവന്മാർ മോട്ടർ ഇട്ടിട്ട് അടിക്കാൻ ഓഫാക്കാൻ മറന്നു. ഇതേ വെള്ളം ഒഴുകിതേ ഇവിടെ എത്തി കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി ഇവിടെ എത്തി. ആ അത് പോട്ടെ. അപ്പോൾ ഞങ്ങളിതേ കുളിച്ച് റെഡിയാകാൻ പോയെ. പറ.
കുളിച്ചിട്ട്
കുളിച്ചിട്ട്
ചോറുണ്ട്.
ചോറുണ്ട്. കുളിച്ചിട്ട് ചോറുണ്ടിട്ട്
കൊല്ലാൻ കേൾക്കണം.
കുറച്ച് നേരം കിടക്കണം. ഇന്ന് റെസ്റ്റ് എടുക്കാം കേട്ടോ. ഇന്നലെ എന്നും യാത്രയല്ലേ, നമ്മളെന്നും യാത്ര ചെയ്താൽ ശരീരത്തിന് നല്ലതല്ല. ഇന്ന് ഫിസിയോതെറാപ്പി, ആ ഇന്ന് ഫിസിയോതെറാപ്പി ചെയ്യുന്നില്ല കേട്ടോ. ശരീരത്തിന് ഒരു ദിവസം റെസ്റ്റ് കൊടുക്കണമല്ലോ നമ്മൾ.
നാളെ ചെയ്യുന്നുണ്ട്.
ആ പിന്നെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഞങ്ങൾ ചെയ്ത് കാലുകൊണ്ടുള്ള ഇവിടെ ഇരിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത്. അപ്പോൾ അതൊക്കെയാണ് സംഭവങ്ങൾ.
എണീറ്റ് ഞാൻ
നീ എനിക്ക് 8:30 എണീറ്റേ?
എതിർക്കണ.
7:30 എണീറ്റായിരുന്നോ? ഞാൻ 4:30 എണീറ്റായിരുന്നു.
ആ.
ഞാൻ 4:30 എണീറ്റ് നടക്കാൻ പോയിട്ട് വന്ന് പിന്നെ കിടന്നതാണ്.
ആ നടക്കുമ്പോഴോ?
അത് കഴിഞ്ഞ് കിടന്ന് ഉറങ്ങിയത്.
ആ.
എനിക്ക് ഇന്ന് ജിമ്മിൽ പോകേണ്ട ആവശ്യമില്ല, ജിമ്മില്ലെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് നടക്കാൻ വരെ പോയി. കാരണം എന്നും എണീക്കുന്ന സമയത്തിന് ഉണർന്നപ്പം ജസ്റ്റ് നടക്കാൻ പോയി. കുറച്ച് നേരം നടന്നപ്പോൾ തന്നെ എനിക്ക് മടുപ്പായി. അങ്ങനെ പിന്നെ വന്ന് വീണ്ടും കിടന്നുറങ്ങി. ആ ഉറക്കം ഉറങ്ങിയത് പിന്നെ 9:15 ഒക്കെ ആയി ഉണർന്നു. പിന്നെ അന്നേരം തന്നെ കാപ്പി കുടിച്ചിരുന്നപ്പോൾ സൈത്ത് വന്നു. കഴിഞ്ഞ ദിവസം ചെന്നൈ പോയ കഥകളൊക്കെ പറഞ്ഞുല്ലേ?
പിന്നെ
ചെന്നൈയിൽ പോയതും ചെന്നൈയിൽ മെട്രോയിൽ കയറിയതും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതൊക്കെ പറഞ്ഞ് സൈത്ത് കുറേ നേരം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ആകെ ക്ഷീണത്തിൽ ഉറക്കത്തിൻ്റെ ഒരു ഇതിലൊക്കെ ആയിരുന്നു. പിന്നെ കുളിച്ച് റെഡിയായി ഞാൻ.
അവൻ
അവൻ ഉറക്കം.
വന്നു.
ആ
ഇന്നലെ അവൻ ഉറങ്ങില്ല.
ഇന്നലെ അവൻ ഉറങ്ങിയില്ലേ? ആരാ സൈത്തോ? അവൻ ട്രെയിനിലല്ലേ അന്ന്? അവൻ ഉറങ്ങിയിട്ടുണ്ടാവും.
ഉറങ്ങില്ല.
സ്ലീപ്പറിലോ അവൻ ഉറങ്ങിയിട്ടുണ്ടാവും.
ഉറങ്ങില്ല.
അതെ. ഇനി അടുത്ത പരിപാടി വെച്ചാൽ ഇത് ഡ്രസ്സ് അലക്കാനുണ്ട്. ഒരു ലോഡ് ഡ്രസ്സ് അലക്കാനുണ്ട്. അതുകൂടെ അലക്കിയിട്ടതിന് ശേഷം അപ്പോൾ അത് അലക്കിയിട്ട് കഴിയുമ്പോൾ വിശക്കും.
ഉറങ്ങില്ല.
ഇന്നൊരു പരിപാടി ഇല്ലാത്തതുകൊണ്ട് വിശപ്പൊന്നുമില്ല. അതന്നെയല്ല, നമ്മൾ ഭക്ഷണം കഴിക്കാൻ സമയമായില്ലേ?
അല്ല.
നമ്മളെന്ന് 3:30 4 മണിയാകുമ്പോഴേ ഞങ്ങൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കുന്നത്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇവിടെ വന്നാണല്ലോ കഴിക്കുന്നത്. അതുകൊണ്ട് 4 മണിയൊക്കെ ആവും ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ അതാണ് സംഭവം കേട്ടോ.
ആ.
അപ്പം ഇനി ഈ ഡ്രസ്സൊക്കെ ഒന്ന് അലക്കിയിട്ട് വരട്ടെ. അലക്കി കഴിയുമ്പോഴത്തേന് വിശക്കുമായിരിക്കും. ഞങ്ങളിന്ന് ചിക്കനൊക്കെ മേടിച്ചിട്ടുണ്ട്. ചിക്കൻ കറി വെച്ച് ചോറ്, മോര് കറി ഒക്കെ കേട്ടോ. ഞങ്ങളപ്പോൾ ഉച്ചക്കത്തെ ഇത് കാണിക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വരാം കേട്ടോ. അപ്പം ഡ്രസ്സൊക്കെ അലക്കി പയ്യെ വരാം. അപ്പം ഓക്കെ, ബൈ ബൈ, കാണാം, ബൈ ബൈ.
എന്ത് ചെയ്യുവാ?
കുളിക്കാം. പൊക്കോട്ടെ, വണ്ടി ബാക്കിലോട്ട് തള്ളി തനിയെ തനിയെ ഉരുട്ടി പോട്ട് പോയേ.
ഇങ്ങ് ബാ. തിരിച്ചു തരാം. വാ.
ഈ വീൽ ചെയർ ശരിക്കും പറഞ്ഞാലേ ഇവളുടെ കൈ, ആ ഇവിടുത്തെ വീൽ ചെയറിൻ്റെ ഈ സൈഡിലെ കമ്പി ഇളകിപ്പോയി.
ഇനിയേ ഇവിടെ ഇല്ലാത്തോണ്ടേ
നമ്മുടെ വീട്ടിലെ ഡോറ് തട്ടി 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 ഉണ്ടല്ലോ, ഡോറിന് വീതി കുറവാണ്. അപ്പോൾ ഇതിങ്ങനെ ഞെരുങ്ങി ഞെരുങ്ങി ഇറങ്ങുന്നത്. നമ്മൾ ഈടെ വീൽ ചെയറിൻ്റെ സൈഡിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു റെയിലുണ്ട്, സപ്പോർട്ട്. ഇതാ ഈ സപ്പോർട്ട്. അത് ഇവിടുത്തത് ഇളന്നപ്പോൾ ഇളകിപ്പോയി.
ഇതേ കറക്കാൻ പാടാ, ഇത് കറക്കാൻ പറ്റത്തില്ല.
അത് കറക്കാനും പാടാ.
അപ്പം അത് തന്നെയല്ല, ഇവളുടെ കൈ ഇതിന് മുകളിലൂടെ ഇട്ട് കഴിഞ്ഞാലേ നല്ല ഹൈറ്റുള്ളത് കാരണം താഴോട്ട് പഠിക്കാനും പറ്റത്തില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ചെറിയ വീൽ ചെയറായിരുന്നു ലിജിക്ക് വേണ്ടത്. നമുക്കന്നതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ട് നമ്മളന്ന് അങ്ങനെ വാങ്ങിയത്. അപ്പോൾ എന്തായാലും കുളിച്ചിട്ട് വാ. കുളിച്ചിട്ട് അപ്പം ഞാൻ ഡ്രസ്സ് അലക്കിയിട്ട് വരാം. ഓക്കെ, സൈത്ത് വന്നില്ല. ലിജിക്കൊച്ച് ചോറൊക്കെ കഴിച്ചു കേട്ടോ.
അതെന്താ അതെന്താ വരാത്തെ?
അവൻ വിളിക്കും വരാം. അവൻ എന്താ പരിപാടി അറിയോ? അവൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് വിളിക്കും, ഡാ ഞാൻ ഇറങ്ങാൻ പോവാണ് എന്ന് പറയും. അപ്പം ഞാൻ പെട്ടെന്ന് ഇറങ്ങിക്കോണം. അപ്പം ഞാൻ ഇവിടെ വരുമ്പോഴത്തേക്കും ഞാനൊരു 15 മിനിറ്റ് ഇവിടെ ഡിലേ കൊടുക്കും ഒരുങ്ങാൻ വേണ്ടി. എനിക്കറിയാമല്ലോ. ലിജിക്കൊച്ച് ചോദിച്ചാൽ സൈത്ത് ഇതുവരെ വന്നില്ലല്ലോ, 3 മണിയായി, ഇനി ഞങ്ങൾ എപ്പോഴാണ് പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ പോയിട്ട് പെട്ടെന്ന് വരിക എന്നുള്ളതാണ് അതിൻ്റെ ആ ചോദ്യത്തിൻ്റെതായ അർത്ഥം. കൂടെ ഇവിടെ വന്നിട്ട് ഞാൻ കൂടെ ഇങ്ങനെ ഇരിക്കണം, അതൊരു സന്തോഷമാണ്. അല്ലാത്തപ്പോഴും കൂടെ എന്ന് വെച്ചാൽ ഫിസിയോതെറാപ്പിക്ക് പോയി കഴിഞ്ഞാൽ അവൾ ഫിസിയോതെറാപ്പി ഞാൻ പുറത്തും അല്ലെങ്കിൽ അകത്ത് മാറി നിൽക്കുമല്ലേ. അപ്പം അതുകൊണ്ട് കൂടുതലായിട്ട് അദ്ദേഹത്തിൽ അടുത്തിരിക്കാൻ പറ്റില്ലല്ലോ.
എത്തിക്കാൻ പറ്റില്ല.
അടുത്തിരിക്കാൻ പറ്റില്ല, ഉറക്കെ പറ.
എത്തിക്കാൻ അടുത്ത് ഇരിക്കാൻ പറ്റില്ലല്ലോ.
അടുത്തിരിക്കാൻ ആ ഉണ്ടോ, നല്ല വൃത്തിയായിട്ട് സംസാരിക്കും. ഇടയ്ക്ക് ഇപ്പം ക്ഷീണം, കുളിച്ച് കഴിഞ്ഞപ്പോൾ ചെറിയ ഉറക്കം വരുന്നു അല്ലേ? ഉറക്കം വരുന്നു. ചോറ് കഴിച്ച് ഒരു 2 പിടി കഴിച്ചപ്പോഴത്തേന് ചോറ് കഴിപ്പ് കഴിഞ്ഞു. ഇനി വൈകുന്നേരം ആവണം കഴിക്കണം കുറച്ച്. അപ്പം ഞാൻ എൻ്റെ പണിയൊക്കെ കഴിച്ചിട്ട് ദേ തുണിയൊക്കെ അലക്കി, ഒരു തുണി തറയിൽ വീണല്ലോ എടുത്തിട്ട്. അപ്പം എനിക്ക് ഒരാഴ്ചത്തേക്കുള്ള ഞാൻ ടീഷർട്ട്, ഷർട്ട്, ജീൻസ് എല്ലാം കഴുകിയിട്ട് കേട്ടോ ഒരാഴ്ചത്തേക്കുള്ള സെറ്റായിട്ടുണ്ട്. ഇനി അടുത്ത ആഴ്ച കഴിയാതെ എൻ്റെ കൊച്ചിങ്ങനെ ഇപ്പോൾ സ്വപ്നം കുണ്ടാത്ത പറയുന്ന നിനക്ക് ഈ 2 ഷർട്ടും കൂടെ അലക്കി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരാഴ്ചത്തേക്ക് അലക്കണ്ട എന്ന് പറയുന്ന പോലെ ഡ്രസ്സൊക്കെ അലക്കി ഒരു മാസത്തേക്ക് അലക്കണ്ട എന്ന് പറയുന്ന പോലെ.
ഒരു മാസത്തേക്ക് അതൊക്കെ
അങ്ങനെയാണ് സംഭവം കേട്ടോ. അപ്പം ഞാൻ ഫുഡ് കഴിച്ചില്ല.
അതിനകത്ത് പറ്റില്ല.
ഫുഡ് കഴിക്കാത്തതെന്ന് വെച്ചാലേ രാവിലെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട്, ഇന്നത്തെ ദിവസം ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട്, അത് യാത്രയൊന്നും ഇല്ലാത്തതുകൊണ്ട് വിശക്കുന്നില്ല. 3:30 ആകുമ്പോഴാണ് ഇതുവരെ ഫുഡ് കഴിക്കാനായിട്ട് തോന്നുന്നില്ല. അപ്പം വിശക്കുന്നില്ലെങ്കിൽ പിന്നെ കഴിക്കണ്ട എന്നുള്ളതാണ് എൻ്റെ തീരുമാനം. ഞാൻ ആ ഒരു ഫോർമാറ്റിലാണ് ഇപ്പം മൊത്തത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ്. പിന്നെ ലിജിക്ക് ഫുഡ് കൊടുത്തതെന്ന് വെച്ചാൽ അവൾക്ക് അവളെ ടൈമിങ്ങിന് കഴിക്കുന്നുണ്ട്, എല്ലാ ദിവസവും കഴിക്കുന്നുണ്ട്. അവൾക്ക് ആ ഒരു സമയമാകുമ്പോൾ വിശപ്പൊന്നും ഇല്ലല്ലോ, അവൾക്കത് ആ ഒരു ചടങ്ങ് പോലെ അത് കഴിച്ച് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അടുത്ത പരിപാടി ചെയ്യാം എന്നുള്ളതാണ്. അപ്പം ഞാൻ പയ്യെ ഒന്ന് റെഡിയായി കുളിച്ച് റെഡിയായിട്ടൊക്കെ വരാം. ലിജി വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് സംസാരിക്കട്ടോ മൊബൈലിൽ. ഇപ്പം കിടക്കുന്നോ? ഇല്ലല്ലോ, ഇവിടെ കിടക്കുന്നിരിക്കും.
മൊബൈല് രാജകുട്ടിക്ക്.
മൊബൈൽ എടുത്തോണ്ട് വരണോ? ആ, അമ്മയൊക്കെ വിളിച്ചായിരുന്നു വീട്ടിൽ. അമ്മ അച്ഛനെയൊക്കെ വിളിച്ചായിരുന്നു. ശ്രീകുട്ടൻ ദേവനൊക്കെ വീട്ടിലുണ്ട്. അപ്പം അമ്മ അച്ഛനെ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വിഷമം കേട്ടോ. ഞങ്ങളെ രണ്ടുപേരല്ല, വേറെ ഒന്നും പറഞ്ഞു.
അച്ഛൻ
അമ്മ അച്ഛനുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അച്ഛനുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചിരിച്ചിരിച്ചിരിക്കാം അല്ലേ?
കോമഡി
ആ, അച്ഛനുണ്ടെങ്കിൽ എന്തെങ്കിലും ചിരിച്ചിരിച്ചിരിക്കാം.
കോമഡി കാണിക്കുക.
അച്ഛൻ വീഡിയോ കാണുന്ന പോലൊന്നും അല്ല. അച്ഛൻ വീഡിയോയിൽ സംസാരിക്കാത്തതെന്ന് വെച്ചാൽ അച്ഛൻ ഇതെന്താ സംഭവം എന്നുള്ള ഇതുവരെയും പിടികിട്ടിട്ടില്ല. ആ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് മൊബൈലിലുണ്ടെന്നറിയാം കേട്ടോ. ഇനി മൊബൈലൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കണം. ഒരു മൊബൈൽ വാങ്ങിക്കൊടുത്ത് കഴിയുമ്പോഴേ അത് ശരി ഉപയോഗിച്ച് കഴിയുമ്പോഴാണ് ആ സംഭവങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. കുറേ കാലമായിട്ട് പറഞ്ഞു കൊടുക്കും അച്ഛനോട്, പറ്റണില്ല. ഇനിയിപ്പോൾ നമ്മുടെ ഈ അവസ്ഥകളൊക്കെ ഒന്ന് മാറിയിട്ട്.
ആ അതെ, അച്ഛനും കൂടെ ഒരു ഫിഷിംഗ് ചാനൽ തുടങ്ങി കൊടുക്കാം. ആ ഇതൊക്കെ ഇങ്ങനെ അവസ്ഥകളൊന്നും മാറുന്നില്ല. ഇതൊരു സൈക്കിൾ പോലെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് കൊണ്ടിരിക്കും അല്ലേ സജി? അല്ലേടി? അല്ലേ ലിജി? സജി അല്ലേ ലിജി? ഞാൻ സജിത്ത്, ലിജിത്ത്, സജി, ലിജി എന്ന് പറയും അതാ. അപ്പോൾ അതൊക്കെയാണ് സംഭവങ്ങൾ കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഞങ്ങൾ നാട്ടിൽ പോയിട്ട് എന്തെങ്കിലും പരിപാടികളൊക്കെ ചെയ്യണം. സൈത്ത് തന്നെ പറ്റിക്കണോ? അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ സൈത്തിനെ. ആ സൈത്ത് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ ഞാൻ വിളിച്ചു നോക്കട്ടെ. അപ്പോൾ അതൊക്കെ കാര്യമാണ്. ഞങ്ങൾ നാട്ടിൽ പോയിട്ടൊരു ബിസിനസ്സൊക്കെ തുടങ്ങാന്നൊക്കെ ഉള്ള വിചാരം. എന്ത് ബിസിനസ് വെച്ചാലും എന്തെങ്കിലും കുടിൽ വ്യവസായം കേട്ടോ, അല്ല മെഴുകുതിരി കച്ചവടം അങ്ങനെ എന്തെങ്കിലുമൊക്കെ, പപ്പടം അതൊക്കെയാണ് കേട്ടോ.
പപ്പടം.
ഞങ്ങളുടെ അതിലും വലിയ മാർക്കറ്റുകളുണ്ട് കേട്ടോ. മെഴുകുതിരി നല്ല നമ്മൾ ഏത് കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് ചെയ്യുന്നു അതിൽ നമുക്ക് വിജയം കണ്ടെത്താൻ പറ്റും. അതിന് നമ്മുടെ ഫുൾ എഫേർട്ടും നമ്മുടെ ഒരു ഫോക്കസും വേണം. അപ്പോൾ നമ്മുടെ ഒരു ആൻറ്റി നമ്മളോട് ഇങ്ങനെ സജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്കൊക്കെ ഡ്രസ്സുകൾ തയ്ച്ച് അല്ലെങ്കിൽ ഡ്രസ്സുകൾ എടുത്ത് മെറ്റീരിയൽ എടുത്തിട്ട് ഓരോ സ്റ്റൈലാക്കിയിട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നത്. കാരണം ഈ സമയവും കടന്നു പോകണമല്ലോ. അങ്ങനെയാണ്. അങ്ങനെ കുറേ സർവൈവൽ പ്ലാനുകളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഫുൾ സർവൈവൽ മൂവി ആയിരിക്കും ഞങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെയാണ് സംഭവങ്ങൾ.
ഞാൻ നന്നു കഴിഞ്ഞാൽ എനിക്ക് ഒത്തിരി പ്ലാനുണ്ട്.
നടന്നു കഴിഞ്ഞാൽ ഒത്തിരി പ്ലാനുണ്ട് ലിജിക്ക്. നടന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാ പറ?
എന്തൊക്കെയാണെന്നറിയോ? പച്ചക്കറി
പച്ചക്കറി കൃഷി. ആ ആ അതായത് ജൈവ പച്ചക്കറി വിപണനം അതാണ് ഉദ്ദേശിക്കുന്നത്.
പച്ചക്കറി, പിന്നെ കോഴി വേണം, വേണം.
എന്നിട്ട് എന്താ വെച്ചാൽ ബ്രാൻഡഡ് ആയിട്ട് പച്ചക്കറി വിപണനം നടത്താനായിട്ട് കേട്ടോ. ഇതൊക്കെ ഓൾറെഡി നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം അതിലൊരു വെറൈറ്റി ആയിട്ട് ഒരു ബ്രാൻഡ് പറ.
ആദ്യം നമ്മുടെ ആവശ്യത്തിന്, പിന്നെ പുറത്തേക്ക്, പിന്നെ കോഴി,
ആദ്യം നമ്മുടെ ആവശ്യത്തിന് പച്ചക്കറി ഉണ്ടാക്കും, പിന്നെ പുറത്തേക്ക്. ആ പിന്നെ കോഴി, ആ
താറാവുണ്ടേ.
താറാവ്,
താറാവ്. താറാവ് നമ്മുടെ അവിടെ നട്ടു പറ്റും.
താറാവും കോഴിയും.
ഞാൻ പണ്ട് കണക്ക് ഒരു ബിസിനസ് തുടങ്ങി 30 താറാവിനെ മേടിച്ച് വളർത്തി. അപ്പോൾ അതിൽ 5 എണ്ണം ആദ്യം പട്ടി പിടിച്ചുകൊണ്ട് പോയി. പിന്നെ 5 എണ്ണം രാവിലെ തുറന്നു വിട്ടപ്പോൾ ഏതോ വഴിക്ക് പോയി, തിരിച്ചു വന്നില്ല വൈകുന്നേരം. പിന്നെ 20 എണ്ണം ഉണ്ടായിരുന്നു. അതിങ്ങനെ ഓരോ ദിവസമായിട്ട് ഇങ്ങനെ പല പല അപകടങ്ങൾ പറ്റിപ്പോയി. ഞങ്ങൾ അവസാനം അത് ഇറച്ചിയായപ്പോൾ കൊടുത്തു. മുട്ടയിടാത്ത കോഴിയായിരുന്നു. ഞാൻ സോറി താറാവായിരുന്നു. ഞാൻ വാങ്ങിയപ്പം മുട്ടയിടുന്നതാണെന്ന് പറഞ്ഞ് മേടിച്ച് ഞാൻ വാങ്ങിയാണ് പണ്ട് കേട്ടോ. ജോലിക്ക് പോയിട്ട് വന്നപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ആ പുള്ളി മുട്ടയിടുന്നൊക്കെ പറയുന്നത്, പക്ഷേ മുട്ടയിടാറായ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറച്ചിക്കായിട്ട് കൊടുത്തു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പണ്ട് ഞാൻ കുറേ ബിസിനസ്സൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഭക്ഷണമായിട്ട് റിലേറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഡ്രസ്സുമായിട്ട് റിലേറ്റ് അതൊക്കെ ഇങ്ങനെ പ്ലാനിലൊക്കെ ഉണ്ട് കേട്ടോ.
ഇടാം.
അപ്പോൾ ഒരു അവസരത്തിൽ വെറുതെ അങ്ങ് പറഞ്ഞു പോയതാട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങാൻ പോവാണ്. സൈറ്റ് വിളിച്ചു നോക്കാം. അപ്പോൾ അതൊക്കെയാണ് വിശേഷം. അപ്പോൾ ഗൈസ് ഞാൻ പോയിട്ടോട്ടെ.
ഓക്കെ ഗൈസ്,
മൈലാഞ്ചി ഇടുവാണോ? മൈലാഞ്ചി ഇടുവാണ് കേട്ടോ. ഉറങ്ങാതിരിക്കണേ ഞാൻ വരുന്നവരെ. ഉറങ്ങരുത്, ഉറങ്ങരുത്.
ഇത് ഈ ഭാഗം ഇനി ചേട്ടാ ഉണങ്ങി മാറിയിട്ട് ചേട്ടായിക്കുള്ളതാ.
ഏതാ?
ഈ ഭാഗം അത് 2 ദിവസം കഴിയുമ്പോ അതെ, മാറി മാറി.
ആ, ഇനി അടുത്ത എൻ്റെ ഡിസൈനാ. ഉറങ്ങല്ലേ കേട്ടോ. എന്നിട്ടൊരു സ്ഥലം വരെ പോവാം നമുക്ക് ചൂണ്ടയിടാൻ.
ചൂണ്ട വാങ്ങിട്ട് തന്നെ.
ആ, ചൂണ്ട വാങ്ങിത്തരാം.
നമ്മുടെ ചൂണ്ട ഇട്ടാൽ അവിടെ കിട്ടത്തു, വലിയ ചൂണ്ട കിട്ടത്തു. നമ്മുടെ ചൂണ്ട അങ്ങനെയല്ല കേട്ടോ, നമ്മൾ അവിടെ ഇടുന്നേച്ചിട്ടില്ല.
അതെ, അപ്പം ഫ്രണ്ട്സ് ഞാൻ പോയിട്ട് വരാം കേട്ടോ. സൈത്ത് ബ്രോ ഇപ്പോൾ വരും. അപ്പോൾ ഞാൻ വണ്ടി എടുത്ത് അങ്ങോട്ട് ഇടട്ടെ. ടാറ്റ. അതെ, സൈത്ത് ബ്രോ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം.